ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വള്ളത്തോൾ നഗർ പഞ്ചായത്ത് വികസന മുരടിപ്പിനെതിരെ യുഡിഎഫ് 3 ദിവസങ്ങളായി നടത്തി വന്നിരുന്ന വിമോചന പദയാത്രയ്ക്ക് ചെറുതുരുത്തിയിൽ സമാപനം. സമാപന സമ്മേളനം യൂത്ത് ലീഗ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം യൂത്ത് ലീഗ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ആർഎസ്പി ജില്ലാ സെക്രട്ടറി പി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് നേതാക്കളായ പി എ അബ്ദുൾ കരീം, ജാഥ captain Kaipra Madhavankutty, Maya Udayan, Joseph master, O U Basheer, P A Abdul Jabbar, P T Thampimani, P C Haridas, Beena Ravi, K Mohandas, T B Moideenkutty, Rama Surendran, Shobhana Thazhapra, Arshad Pallam, K Y Afsal എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ജാഥ ക്യാപ്റ്റൻ കൈപ്ര മാധവൻകുട്ടിക്ക് യുഡിഎഫ് പ്രവർത്തകർ സ്നേഹാദരം നൽകി.
You are watching VCV News.